ഹലോ എല്ലാ വിദ്യാർത്ഥികൾക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് B S C M L ടിയുടെയും B S C dialysis ടെക്നോളജിയുടെയും vacant സീറ്റാണ് പറയുന്നത്. ഇത് ടോക്കൺ പേയ്മെൻറ്റ് അടയ്ക്കാത്ത വിദ്യാർത്ഥികളുടെ ലിസ്റ്റ് അനുസരിച്ചാണ് പറയുന്നത്. അലോട്ടഡ് ലിസ്റ്റ് നോക്കിയാൽ എല്ലാ വിദ്യാർത്ഥികൾക്കും കോഴ്സും കോളേജും സെലക്ട് ചെയ്ത് ഇത് അറിയാൻ സാധിക്കുന്നതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. ആദ്യമായി പറയുന്ന ബി എസ് സി ഡയാലിസിസിനാണ്. കാരണം അതിൽ കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ. വേക്കൻ്റ് ആയിട്ടുള്ള കുറച്ച് കോളേജുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതാണ് ആദ്യം പറയുന്നത്. ആദ്യത്തെ കോളേജ് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആലപ്പുഴ. അവിടെ ഒരു സീ എല്ലാ സീറ്റ് ഫിൽഡാണ്. അതുതന്നെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് എറണാകുളത്തും അവിടെ എല്ലാ സീറ്റ് ഫിൽഡാണ്. പിന്നെ K M C T College of Allied Health Science Kozhikode, അവിടെ എല്ലാ സീറ്റ് ഫിൽഡാണ്. പിന്നെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോട്ടയത്ത്, അവിടെ പത്ത് സീറ്റ് പത്ത് സീറ്റിൽ ഒരു സീറ്റ് വേക്കൻ്റ് ഉണ്ട്. അത് എസ് സിക്കാണ്. പിന്നെ M E S Institute of Paramedical Science, അത് പെരിന്തൽമണ്ണ. അവിടെ ഏഴ് സീറ്റിൽ ഒരു സീറ്റ് വേക്കൻസി ഉണ്ട്. അത് ഇ സെറ്റിനാണ് ഒരു സീറ്റ് വേക്കൻസി. പിന്നീട് പറയുന്നത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്. കോഴിക്കോടും ഫുൾ സീറ്റ് ഫിൽഡാണ്. പിന്നെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് തിരുവനന്തപുരത്ത് പതിനഞ്ചിൽ ഒരു സീറ്റ് വേക്കൻ്റ് ഉണ്ട്. അത് എസ് എമ്മിനാണ്. ഇത്രയാണ് ബി എസ് സി ഡയാലിസിസ് ടെക്നോളജിയുടെ വേക്കൻ്റ് ആയിട്ട് വെബ്സൈറ്റിൽ കാണിക്കുന്നത്. അടുത്തത് പറയുന്നത് B S C M L T കോഴ്സിൻ്റെ വേക്കൻറ്റ് സീറ്റും കാറ്റഗറി വൈസാണ് പറയുന്നത്. ആദ്യത്തെ college Al Ameen College of Medical Science Aluva എറണാകുളത്ത്. അവിടെ പതിനഞ്ച് സീറ്റിൽ മൂന്നെണ്ണം വേക്കൻ്റ് ഉണ്ട്. അതിൽ എസ് എം രണ്ടും ബി എക്സ് ഒന്നും. അത് കഴിഞ്ഞിട്ട് അൽഷിഫ കോളേജ് ഓഫ് പാരാമെഡിക്കൽ സയൻസ് പെരിന്തൽമണ്ണ മലപ്പുറത്ത് ഇരുപത് സീറ്റിൽ ഒരെണ്ണം വേക്കൻ്റ്. അത് എം യുവിനാണ് ഒരു സീറ്റ്. പിന്നീട് അഹല്യ കോളേജ് ഓഫ് പാരാമെഡിക്കൽ സയൻസ് പാലക്കാട്. അവിടെ പതിനഞ്ചിൽ അഞ്ച് സീറ്റ് വേക്കൻസി വേക്കൻസി ഉണ്ട്. അതിൽ എസ് എം നാല്, എം യു ഒന്ന്. പിന്നീട് A K G Cooperative Institute of Health Science Kannur. അവിടെ നോ ലിസ്റ്റ്. അവിടെ ലിസ്റ്റൊന്നും കാണിക്കുന്നില്ല. പിന്നീട് പറയുന്നത് അക്കാഡമി ഓഫ് മെഡിക്കൽ സയൻസ് കണ്ണൂർ. അവിടെ ഇരുപത്തേഴ് ഒരു സീറ്റുണ്ട്. അതിൽ ഇ സെഡിന് ഒന്നാണ്. പിന്നെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ കോഴിക്കോടും എല്ലാ സീറ്റും ഫിൽഡാണ്. പിന്നെ Institute of Paramedical Science Kannur Medical College Kannur. അവിടെ പതിനഞ്ച് രണ്ട് സീറ്റ് വേക്കൻസിയാണ്. എസ് എമ്മിന് രണ്ട് സീറ്റാണ്. ഡോക്ടർ സോർമൽ മെമ്മോറിയൽ ഹോസ്പിറ്റൽ, അവിടെ പതിനഞ്ച് മൂന്ന് സീറ്റ് വേക്കൻസി ഉണ്ട്. ഒരു എസ് എമ്മും രണ്ട് എം ഇ ആണ്. പിന്നീട് College of Paramedical Science E M S Memorial Cooperative Hospital. അവിടെ എല്ലാ സീറ്റും ഫിൽഡാണ്. ശ്രീ ഗോകുലം College of Allied Medical Science and Research Venjaramoodu തിരുവനന്തപുരത്ത് പതിനഞ്ച് രണ്ട് സീറ്റും വേക്കൻ്റ് ആണ്. അതിൽ ഇ ഡബ്ല്യു എസിന് ഒന്നും ബി കെക്ക് ഒന്നും. പിന്നെ Holy Cross College of Allied Health Science Kollam. അവിടെ സീറ്റുകളെല്ലാം ഫിൽഡാണ്. Cooperative Institute of Health Science Kerala Cooperative Hospital Federation. അവിടെ പതിനാറിൽ മൂന്ന് സീറ്റ് വേക്കൻ്റാണ്. അതിൽ ഡി വിക്ക് ഒന്ന്, എം യുവിന് ഒന്ന്, എസ് എമ്മിന് ഒന്ന്. അതിനുശേഷം K T C T College of Allied Health Science Thiruvananthapuram. അവിടെ പതിനഞ്ചിലോ ഒരു സീറ്റ്. അതിൽ എസ് എമ്മിന് ഒന്ന് മാത്രം. ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കോഴിക്കോട്. അവിടെ ഒരു സീറ്റ് വില്ല ഫിൽഡാണ്. പിന്നീട് K M C T College of Allied Health Science മെഡിക്കൽ കോളേജ്, അവിടെ പതിനഞ്ചിൽ ഒരു സീറ്റുണ്ട്, അത് എം യുവിനാണ്. പിന്നെ K V M Institute of Paramedical Science Cherthala ആലപ്പുഴയിൽ പതിനഞ്ച് നാല് സീറ്റ് വേക്കൻസി ഉണ്ട്. അതിൽ എസ് എം രണ്ടും ഇ സെഡ് ഒന്നും എം യു ഒന്നുമാണ്. Maulana College of Paramedical Science near railway station Malappuram, അവിടെ പത്തൊമ്പതിൽ ആറ് സീറ്റുണ്ട്. അത് എസ് എം നാലും കെ യു ഒന്നും ഇസഡ് ഇ സെഡിന് ഒന്നുമാണ്. M E S Institute of Paramedical Science, M E S Academy of Medical Science, അവിടെ പതിനഞ്ച് രണ്ട് സീറ്റ് വേക്കന്റ് ആണ്. അത് എസ് എം ഒന്നും എസ് ടി ഒന്നും. Mother College of Paramedical Science Thrissur, പതിനഞ്ചിന് മൂന്ന് സീറ്റ് വേക്കൻസി ഉണ്ട്. എസ് എമ്മിന് രണ്ടും എം യുവിന് ഒന്നും. MIMS College of Allied Health Science, MIMS Academy Malappuram, അവിടെ പതിനാല് മൂന്ന് സീറ്റ് വേക്കൻസി ഉണ്ട്. എസ് എമ്മിന് രണ്ടും എൽ സിക്ക് ഒന്നും. Medical Trust Institute of Medical Science, അവിടെ എറണാകുളത്തുള്ള പത്തിൽ ആറ് സീറ്റുണ്ട്. അതിൽ എസ് എം ആറ്. Tooth College of Allied Health Science, അവിടെ പതിനഞ്ചിൽ മൂന്ന് സീറ്റ്, എസ് എം രണ്ടും M E. Presentation Centre of Allied Science എറണാകുളത്താണ്, പതിനഞ്ച് രണ്ട് സീറ്റ്, എസ് എമ്മിന് രണ്ട്. പിന്നെ Sree Anjaneya College of Paramedical Science Kozhikode, ഒരു സീറ്റുമില്ല. Saint Thomas College of Allied Health Science Kottayam, അവിടെ പതിനഞ്ച് അഞ്ച് സീറ്റ്, എസ് എമ്മിൽ നാല്, ഇ സെഡ് ഒന്ന്. Saint Gregorios College of Social Science Paramala Pathanamthitta, അവിടെ പതിനഞ്ച് രണ്ടിൽ എസ് എം രണ്ടാണ്. പിന്നീട് Shanti Institute of Allied Health Science Kozhikode, അവിടെ പതിനഞ്ച് രണ്ട് എസ് എം രണ്ടാണ്. Saint Joseph College of Paramedical Science Kothamangalam, അവിടെ പതിനഞ്ചിന് മൂന്ന്, എസ് എം ഒന്ന്, എസ് സി രണ്ട്. സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ എറണാകുളം, അവിടെ പതിനാല് നാല് സീറ്റുണ്ട്, എസ് എം രണ്ട്, ഇ സെഡ് ഒന്ന്, ബി എച്ച് ഒന്ന്. പിന്നീട് Samruthan Institute of Paramedical Science Ernakulam, അവിടെ പതിനഞ്ചിൽ അഞ്ച്, എസ് എമ്മിന് ഒന്ന്, ഇ എസിന് ഒന്ന്, എം യുവിന് ഒന്ന്, ബി എച്ചിന് ഒന്ന്, എസ് സിക്ക് ഒന്ന്. ഇങ്ങനെയാണ് അഞ്ച് സീറ്റ് അഞ്ച് കാറ്റഗറിക്കായിട്ടാണ് പോയിരിക്കുന്നത്. സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷൻ, അവിടെ പതിനാല് ആറ് സീറ്റ്, എസ് എമ്മിന് നാല്, ഇ സെഡിന് ഒന്ന്, എസ് സിക്ക് ഒന്ന്. Travancore College of Allied Health Science Thattamala കൊല്ലത്ത് പതിനഞ്ചിൽ ഒരെണ്ണം ഉണ്ട്, അത് എസ് എമ്മിനാണ്. പിന്നീട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്, അവിടെ എല്ലാം ഫിൽഡാണ്. പിന്നെ West Fort Institute of Paramedical Science Thrissur, അവിടെയും എല്ലാ സീറ്റും ഫിൽഡാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. Thank.